ഓം നമോ നാരായണായ. ശ്രീമദ് Narayaneeyam ദശകം 20 ശ്ലോകം 4. രാജാവായ നാഭിക്കും മേരുദേവിക്കും കൂടി ഭഗവാന്റെ അംശമായ ഋഷഭദേവൻ ജനിച്ചു എന്ന് പറഞ്ഞു. ജനങ്ങൾക്ക് വളരെ പ്രിയങ്കരനായിരുന്നു ഈ രാജകുമാരൻ. അങ്ങനെ പ്രായമായപ്പോൾ അദ്ദേഹത്തെ യുവരാജാവായി അഭിഷേകം ചെയ്തു. രാജ്യഭാരമൊക്കെ മകനെ ഏൽപ്പിച്ച് നാഭിയും മേരുദേവിയും ബദരി ആശ്രമത്തിൽ തപസ് ചെയ്യാൻ പോയി. നരനാരായണ രൂപത്തിൽ ഭഗവാനെ ധ്യാനിച്ച് അവർ ഏറ്റവും ആനന്ദപ്രദമായിട്ടുള്ള ഭഗവത് പാദത്തെ പ്രാപിച്ചു. അതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ത്വയി ത്രിലോകീഭൃതി രാജ്യഭാരം നിധായ നാഭീ സഹ മേരുദേവ്യാ തപോവനം പ്രാപ്യ ഭവന്നിഷേവി ഗത കിലാനന്ദപദം പദം തേ. അർത്ഥം നോക്കാം. ത്രിലോകീഭൃതി ത്വയി, അങ്ങ് മൂന്ന് ലോകത്തിൻ്റെയും അധിപതിയാണ്. മൂന്ന് ലോകം എന്ന് പറഞ്ഞാലും 14 ലോകം എന്ന് പറഞ്ഞാലും ഒന്ന് തന്നെയാണ്. ഭൂമി, ഭൂമിക്ക് മുകളിലുള്ള ലോകങ്ങൾ, ഭൂമിക്ക് താഴെയുള്ള ലോകങ്ങൾ, അങ്ങനെയാണ് മൂന്ന് ത്രിലോകം എന്ന് പറയുന്നത്. ആ ത്രിലോകത്തിനെയും ഭരിക്കുന്ന അങ്ങയിൽ നാഭി രാജാവ് രാജ്യഭാരം നിതായ തൻ്റെ രാജ്യത്തിൻ്റെ ഭാരം ഏൽപ്പിച്ചുകൊണ്ട് മേരുദേവ്യാ സഹ തപോവനം പ്രാപ്യ, ധർമ്മപത്നിയായിട്ടുള്ള മേരുദേവിയോട് കൂടിയിട്ട് തപോവനത്തിൽ പോയി. ഭവൻ നിഷേവി, അവിടെ അങ്ങയെ നിതരാം സേവിച്ചുകൊണ്ട് എപ്പോഴും നിരന്തരം അങ്ങയെ ഭഗവാനെ ഗുരുവായൂരപ്പ അങ്ങയെ അവർ അവിടെ ബദരികാശ്രമത്തിൽ ഇരുന്ന് ധ്യാനിച്ചു. തേ ആനന്ദപദം പദം ഗത, അങ്ങയുടെ ആനന്ദം നൽകുന്നതായ പരമാനന്ദത്തിൻ്റെ ഇരിപ്പിടമായിട്ടുള്ള അങ്ങയുടെ ആ സ്ഥാനത്തെ, വൈകുണ്ഠത്തെ അവർ പ്രാപിക്കുകയും ചെയ്തു. ഇവിടെ ശ്രദ്ധിക്കേണ്ട വാക്കുകൾ: ഋഷഭൻ ആരാണ്? ഋഷഭൻ ത്രിലോകീപതി എന്ന് പറഞ്ഞു. എല്ലാ ലോകങ്ങളുടെയും പ്രപഞ്ചങ്ങളുടെയും അധിപതിയാണ് ഭഗവാൻ. ആ ഭഗവാന്റെ അംശമാണല്ലോ ഋഷഭദേവൻ.
എത്ര അടി കൊണ്ടാ? രണ്ടടി കൊണ്ട് ഈ സകല പ്രപഞ്ചവും വാമനാവതാരത്തിൽ ഭഗവാൻ അളന്നെടുത്തില്ലേ? അതുപോലെ കുഞ്ഞുവായയിലെ യശോദാമ്മ പ്രപഞ്ചം മുഴുവനും കണ്ടില്ലേ? സൃഷ്ടി സമയത്ത് ഭഗവാന്റെ നാഭിയിൽ നിന്നും സകല ലോകങ്ങളും ഉത്ഭവിച്ചു, സകല ചരാചരങ്ങളും സർവതും. അങ്ങനെയുള്ള ഭഗവാൻ ത്രിലോകപതിയാണ്. അത് അറിയാതെ അല്ലെങ്കിൽ അങ്ങനെ ഉള്ള ആ ഭഗവാനിലാണ് നാഭി തന്റെ ഈ ലോകത്തിന്റെ, തന്റെ രാജ്യത്തിന്റെ ഭാരവും ഏൽപ്പിച്ചത്. മഹാരാജാവായ നാഭി തപസ്സിന് പോണ സമയത്ത് മേരുദേവിയായ ധർമ്മപത്നിയെയും കൂടി കൂട്ടി. ചിലപ്പോൾ അങ്ങനെ അവർക്ക് രാജ്യത്തിൽ തന്നെ ഇരിക്കാനാണ് താല്പര്യമെങ്കിൽ അങ്ങനെ ചെയ്യും. നമ്മൾ മുമ്പ് കണ്ടു, പ്രചേതസ്സുകൾ അവരുടെ അമ്മയായിട്ടുള്ള മാരിഷയെ, അമ്മയായിട്ടുള്ള ഭാര്യയായിട്ടുള്ള മാരിഷയെ മകനായിട്ടുള്ള ദക്ഷനെ ഏൽപ്പിച്ചിട്ടാണ് അവർ തപസ്സിന് പോയത്. ഭവൻ നിഷേവി എന്ന് പറഞ്ഞാൽ അങ്ങയെ സദാ തപസ് ചെയ്തിട്ട്, എപ്പോഴും തപസ് ചെയ്ത് മറ്റൊരു ചിന്ത, ഇത്ര കാലം വലിയ രാജ്യം ഭരിച്ചതാണ്, തന്റെ മകൻ എന്താവും ചെയ്യുന്നുണ്ടാവുക, അങ്ങനെയുള്ള യാതൊരു ചിന്തയുമില്ലാതെ പൂർണ്ണമായിട്ട് ഭഗവാനെ മാത്രം അർപ്പിച്ചുകൊണ്ട്, സ്വയം അർപ്പിച്ചുകൊണ്ടാണ് അവർ തപസ് ചെയ്തത്. തപോവനം പ്രാപ്യ എന്ന് പറഞ്ഞാൽ ഏകാന്തമായ ഭഗവത് ചിന്തയ്ക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ വേണം. അതിനു വേണ്ടിയിട്ടാണ് ഒരു തപോവനത്തിലേക്ക്, ബദരികാശ്രമത്തിലേക്ക് പോയത്. പണ്ടെല്ലാ രാജാക്കന്മാരും അങ്ങനെ തന്നെയായിരുന്നു. മക്കൾക്ക് യുവത്വമാവുമ്പോൾ അവർ സ്വയം ഒഴിഞ്ഞു പോവുമായിരുന്നു. ഇപ്പോഴും ഈ ഗൃഹസ്ഥ ആശ്രമം എന്നല്ലേ പറയുക, ആ ആശ്രമം കഴിയുമ്പോൾ ഇപ്പോഴത്തെ ആളുകളൊക്കെ പിൻവലിയേണ്ടതാണ്. കുട്ടികൾക്ക് ചുമതലകളൊക്കെ ഏൽപ്പിച്ച് അവനവൻ വിരക്തിയോടുകൂടി ഭഗവാനിലേക്ക് അടുക്കാനായിട്ട്, കാട്ടിലേക്കൊന്നും പോകാനിപ്പോൾ കാടുമില്ല, ഏകാന്തതയുമില്ല, ആകെ ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് വീട്ടിൽ തന്നെ അങ്ങനെ ഇരിക്കേണ്ടതാണ് എന്നാണ് ഇവിടെ സൂചിപ്പിക്കണത്. പൂർണ്ണമായിട്ടുള്ള തൃപ്തിയോടുകൂടി നാഭി അങ്ങനെ ഭഗവാനിൽ ചേർന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ത്വയി ത്രിലോകീഭൃതി രാജ്യഭാരം നിധായ നാഭീ സഹ മേരുദേവ്യാ തപോവനം പ്രാപ്യ ഭവൻ നിഷേവി ഗത കിലാനന്ദപദം പദം തേ. അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയണത് സ്വർഗത്തിനേക്കാളും ഐശ്വര്യമുണ്ടായിരുന്നു ഈ ഋഷഭദേവൻ ഭരിക്കുന്ന രാജ്യത്തിന്.
ജനങ്ങൾക്കോ ദേവലോകത്തുള്ള ആൾക്കാരെക്കാളും സന്തോഷം. അപ്പം അത് കണ്ടപ്പോൾ രാജസബുദ്ധി ഉണർന്ന ദേവേന്ദ്രന് അസൂയയായി, കോപമായി. എങ്ങനെയെങ്കിലും ഇതിനെ ഒന്ന് ശമിപ്പിക്കണം, ഇല്ലാതാക്കണം ഈ സന്തോഷം എന്ന് കരുതിയിട്ട് അവരുടെ രാജ്യത്തിൽ മഴ പെയ്യിച്ചില്ല. മഴയുടെ ദേവനാണല്ലോ, ചിലപ്പോൾ അതിവൃഷ്ടി ഉണ്ടാക്കാം, ചിലപ്പോൾ മഴയില്ലാതെ വരൾച്ച ഉണ്ടാക്കാം. അങ്ങനെ ഋഷഭദേവൻ്റെ നാട്ടിൽ നിന്നും ദേവേന്ദ്രൻ മഴയെ പിൻവലിച്ചു. ഭഗവാന്റെ അംശമാണ് ഋഷഭനെന്നൊന്നും ദേവേന്ദ്രൻ ഓർത്തില്ല. ഞാൻ വിചാരിച്ചാൽ വിഷമിപ്പിക്കാം എന്ന് വിചാരിച്ചു. മഴയില്ലെങ്കിൽ ക്ഷാമം ഉണ്ടാവും, ജനങ്ങൾ വിഷമിക്കും, രാജാവും വിഷമിക്കും, അങ്ങനെയൊന്ന് കാണട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ എന്താ ഉണ്ടായത്? ഋഷഭദേവൻ തൻ്റെ യോഗശക്തി കൊണ്ട് മഴ പെയ്യിച്ചു. ഭാഗവതത്തിൽ വേണ്ടതുപോലെ മഴ പെയ്യിച്ചു എന്നാണ്. ചില സ്ഥലത്ത് മഴ കൂടുതൽ ആവശ്യമുണ്ട് എന്ന് കാണുമ്പോൾ അവിടെ മഴ അധികം പെയ്യിച്ചു. ചില സ്ഥലത്ത് മഴ പെയ്താൽ വിഷമാവുമെന്ന് കാണുമ്പോൾ അവിടെ കുറച്ച് മാത്രം മഴ പെയ്യിച്ചു. അങ്ങനെ ഇത് കണ്ടപ്പോൾ ദേവേന്ദ്രന് വളരെയധികം വിഷമായി. എന്താ ഞാൻ ചെയ്തത് എന്നുള്ള തോന്നൽ വന്നു. അഞ്ചാമത്തെ ശ്ലോകം. ഇന്ദ്ര ത്വദുത്കർഷകൃതാദ് അമർഷാദ് വവർഷ ന അസ്മിൻ അജനാഭവർഷേ യദാ തദാ ത്വം നിജയോഗശക്ത്യാ സ്വവർഷമേന വ്യദധാ സുവർഷം. അർത്ഥം നോക്കാം. ഇന്ദ്ര ദേവേന്ദ്രൻ, ത്വദുത്കർഷകൃതാദ് അമർഷാദ് അങ്ങയുടെ ആ ഋഷഭ രാജാവിൻ്റെ ഉത്കർഷവും രാജ്യത്തുണ്ടാകുന്ന ഐശ്വര്യവും സമൃദ്ധിയും ഒക്കെ കണ്ട് ദേവലോകത്തെ ഇപ്പം തോൽപ്പിക്കല്ലോ എന്ന് കരുതിയിട്ട് കൃതാദ് അമർഷാദ് അമർഷമുണ്ടായി, അസ്വസ്ഥത ഉണ്ടായി, അല്ലെങ്കിൽ മത്സരബുദ്ധി ഉണ്ടായി. അസ്മിൻ അജനാഭവർഷേ ആ അങ്ങയുടെ കീഴിലുള്ള അജനാഭം എന്ന ആ ഭാരതം, ഇപ്പോഴത്തെ ഭാരതം, ആ രാജ്യത്തിൽ യഥാ ന വവർഷ എപ്പോഴാണോ മഴ പെയ്യ്ക്കാതിരുന്നത്, ന വവർഷ മഴ ഇല്ലാതാക്കിയത്, തഥാ അപ്പോൾ എന്തുണ്ടായി, ത്വം ഭഗവാനെ അവിടുന്ന് തന്നെ അല്ലെങ്കിൽ അവിടുത്തെ അംശമായ ഋഷഭദേവൻ തന്നെ നിജയോഗശക്തിയ തൻ്റെ ആ യോഗപ്രഭാവം കൊണ്ട് ഏനത് തൻ്റെ ആ അജനാഭവർഷത്തെ ആ രാജ്യത്തെ സുവർഷം വ്യതഥ നല്ല പോലെ മഴയുള്ളതാക്കി, എല്ലാവർക്കും സന്തോഷമാകുന്നത് പോലെ സുവർഷം വേണ്ടത്ര മഴ വ്യതഥ നൽകുകയും ചെയ്തു. അജനാഭവർഷത്തിലെ ഏറ്റവും നല്ല മഴ കിട്ടിയ കാലമായിരുന്നു ഈ ഋഷഭദേവൻ യോഗശക്തി കൊണ്ട് നൽകിയത്.
മനുഷ്യൻ്റെ മനസ്സിന് അത്ഭുതകരങ്ങളായിട്ടുള്ള ശക്തിയുണ്ട്. ആ ഏകാഗ്രതയോടുകൂടി അതിനെ വളർത്തിയെടുക്കുക വേണ്ടു. നമുക്കറിയാവുന്ന നമ്മളുടെ തൊട്ട് മുമ്പ് ഇവിടെ ജീവിച്ചിരുന്ന യോഗികളായിരുന്നു ശ്രീരാമകൃഷ്ണദേവൻ, ചട്ടമ്പി സ്വാമി, ശ്രീനാരായണ ഗുരു, രമണ മഹർഷി, സായിബാബ. ഇവരൊക്കെ, ഇവർ മാത്രമല്ല, ഇതുപോലെ നമുക്കറിയാത്ത എത്രയോ ആൾക്കാർ ഇപ്പോഴും ഹിമാലയത്തിലെ എത്രയോ വർഷങ്ങൾ ആയുസ്സുള്ള സന്യാസിമാർ, അവർക്കൊക്കെ വലിയ യോഗശക്തികളുണ്ട് എന്നാണ്. അപ്പോൾ ഭഗവാന്റെ അംശം തന്നെയായിട്ടുള്ള ഋഷഭദേവൻ്റെ കാര്യം പറയാനില്ലല്ലോ. ഇന്ദ്രന് പോലും ഭഗവാന്റെ യഥാർത്ഥത്തിലുള്ള ആ മഹിമ അറിയാൻ സാധിക്കണില്ല എന്നാണ്. പിന്നെയാണോ സാധാരണക്കാരായ നമുക്ക് പല വിധത്തിലുള്ള ഐശ്വര്യങ്ങൾ കാണുമ്പോൾ അത് ഭഗവാന്റെ ഒരു കലയാണ്, ഭഗവാന്റെ ഒരു സാന്നിധ്യമാണ് അവിടെ എന്നുള്ളത് മനസ്സിലാക്കാം എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഭഗവാനെ പൂർണ്ണമായിട്ട് വർണ്ണിക്കാനോ അറിയാനോ ആർക്കും സാധിക്കില്ല. ഇവിടെ അതുപോലെ രണ്ട് വാക്കുണ്ട്, സുവർഷം, സ്വവർഷം. ആദ്യത്തെ വർഷം എന്ന് പറയുന്നത് രാജ്യം, രണ്ടാമത്തെ വർഷം എന്നുള്ളത് മഴയും ആണ്. ശ്ലോകം ഒന്നും കൂടി നോക്കാം. ഇന്ദ്ര ത്വദുത്കർഷകൃതാദ് അമർഷാദ് വവർഷ ന അസ്മിൻ ജനനാഭവ അജ.